കുറേ ആൾക്കാർ നമ്മളോട് ചോദിച്ചിരുന്നേ, നിങ്ങൾ വണ്ടി എവിടെ വെച്ചിക്കണ്, വണ്ടി എവിടെ നിർത്തിക്കണെന്ന്. അതായത് നമ്മൾ നാട്ടിലേക്ക് പോന്നപ്പോൾ വണ്ടി നിർത്തി പോകുന്ന ഒരു സ്ഥലമാണിത്. ഇതിൻ്റെ നേരെ മേലെ കാണുന്ന വീട് ഒരു പോലീസുകാരൻ്റെ വീടും അതിൻ്റെ മേലെ നമ്മളെ സുരേഷ് ഏട്ടൻ്റെ വീടും അതിൻ്റെ മേലെ വേറൊരു ടീമും ഇങ്ങനെ താമസിക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ആളുകളെ പരിചയപ്പെട്ടിട്ട് അവരെ അടുത്ത് സേഫ്റ്റിന്ന് തോന്നുന്ന ഇടത്തിൽ നമ്മൾ വണ്ടി നിർത്തിയിട്ട് അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നാട്ടിലേക്ക് വരും. വണ്ടി ഒരിക്കലും ഇനി റിട്ടേണ് നാട്ടിലേക്ക് കൊണ്ടുവരില്ല, കാരണം അത് ഒരുപാട് എക്സ്പെൻസാണ്. അപ്പോൾ നമ്മൾ പോരുന്ന സമയത്ത് വണ്ടി നിർത്തി പോകുന്ന ഒരു രൂപമാണ്, ഏകദേശം ഒരു ഈ ഒരു രൂപത്തിൽ അങ്ങനെ നിർത്തിക്കാണ്ട് പോരുക ചെയ്തത്. പിന്നീട് നമ്മൾ വന്നതിൻ്റെ ശേഷം, അതായത് നമ്മളിവിടെ വന്നതിൻ്റെ ശേഷം നമ്മൾ ബോണറ്റ് കാര്യങ്ങളൊക്കെ തുറന്ന് നമ്മൾ പോരുമ്പോൾ ബാറ്ററി കാര്യങ്ങളൊക്കെ ഊരിയിട്ടിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ബോണറ്റ് കാര്യങ്ങളൊക്കെ തുറന്നിട്ട് വണ്ടി സ്റ്റാർട്ടാക്കാനുള്ള പരിപാടിയാണ്. ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ടായിട്ടോ, നല്ല കിട്ടലാണ്. ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ടായി. ബാറ്ററി ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷനിലൊക്കെയാണ് ഞാൻ ഇരുന്നിരുന്നത്. പക്ഷേ ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ടായി. ഏകദേശം ഒരു മാസത്തോളം നമ്മളിവിടെ നാട്ടിൽ നിന്നതിൻ്റെ ശേഷമാണ് വന്നിട്ടുള്ളത്. വണ്ടി അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. ചളിയും കാര്യങ്ങളൊന്നും ആയിട്ടില്ല, കാരണം നമ്മൾ കഴുകിയിട്ട് ആണ് വണ്ടി ഇവിടെ നിർത്തിയത്. ലാസ്റ്റ് ദിവസം നമ്മൾ വണ്ടി ഫുള്ള് കഴുകി വൃത്തിയാക്കിയിട്ട് ഇവിടെ കൊണ്ട് നിർത്തിയാണ്. അതുകൊണ്ട് തന്നെ പൊടി നല്ലോണം പിടിച്ചിട്ടുണ്ട് റോട്ടുമെന്നുള്ളത്. അങ്ങനെ പിന്നെ ഇനി നമുക്ക് പോകേണ്ടത് വർക്ക്ഷോപ്പിലേക്കൊന്ന് പോകണം. അതായത് ഇടത്തെ ഭാഗത്തുള്ള ടയറ് ഊരിച്ചാടിന്നല്ലോ, അപ്പോൾ അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വർക്ക്ഷോപ്പിലേക്കൊന്ന് പോകണം. ഏരിയ കണ്ടില്ലേ എങ്ങനെ വണ്ടി നിർത്തലെന്നൊക്കെ, ഈ ഒരു ഏരിയ ഒക്കെ നോക്കിയിട്ടാ കുറച്ച് ഉള്ളേരിയയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ സുരേഷ് ഏട്ടൻ്റെ വീട് ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിലാണ്. ഞാൻ പറഞ്ഞ പോലീസുകാരൻ്റെ വീട് ഈ താഴത്താണ്. പിന്നെ അതിൻ്റെ ടോപ്പിൽ വേറെ ഒരു ടീം താമസിക്കുന്നുണ്ട്. അങ്ങനെ 3 ടീമായിട്ടാണ് താമസിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ രാവിലെ തന്നെ കച്ചവടങ്ങൾ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചെറിയ കച്ചവടങ്ങൾ ഉന്തുവണ്ടിയിൽ ഇങ്ങനെ രാവിലെ തന്നെ വന്നിട്ടുണ്ട്. പിന്നീട് നമ്മൾ സുരേഷ് ഏട്ടൻ്റെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ടെറസിൽ നിന്ന് നോക്കുമ്പോൾ ഏകദേശം എല്ലാ വീടിൻ്റെ മുൻവശങ്ങളും കാര്യങ്ങളും ഇവിടുത്തെ രീതികളൊക്കെ ഇങ്ങനെയാണ്. അടുത്തായിട്ട് തന്നെ ഒരു റെയിൽവേ സ്റ്റേഷൻ വരുന്നു, റെയിൽവേ പാലം വരുന്നുണ്ട്. പിന്നീട് ചേച്ചി നമുക്ക് ഒരു ക്ലാസ്സിൽ രാഗി ഉണ്ടാക്കി കൊണ്ടുവന്നു തന്നു കേട്ടോ. ഭയങ്കര സ്നേഹം എന്ന് എന്താ പറയുക എന്ന് പോലും എനിക്കറിയില്ല, കാരണം യാദൃശ്ചികമായിട്ട് കിട്ടിയൊരു ഫാമിലിയാണ്. ഇവരെ വീടിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഒരു റൂം, ഒരു സ്വാമി റൂം, ഡൈനിങ് ഹാളിൽ ഇതുപോലെ ഒരു TV കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ്, പിന്നീട് ഒരു സോഫ സെറ്റ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് നേരെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെയാണ് ഇവരെ കിച്ചണ് വരുന്നത്. ഒരു ഓപ്പൺ കിച്ചണായിട്ടുള്ള ഒരു സ്പേസാണ്. വേണമെങ്കിൽ ഇവിടെ നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ടുള്ള ടേബിൾ ഇപ്പുറത്തൊക്കെ ആയിട്ട് ഇട്ടുകാണ്ട് അങ്ങനെ ഒരു ചെറിയൊരു ഹോളും കിച്ചണും കൂടി ആയിട്ടുള്ള ഒരു ഏരിയ. പിന്നീട് അവർ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇവർ ഫുഡ് ഉണ്ടാക്കിയതിൻ്റെ ശേഷം കടയിൽ കൊണ്ടുപോയി വെക്കും. അവിടേക്ക് മക്കൾ വന്നിട്ട് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കും. ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ രീതികൾ.